പ്രവാസി സൗഹൃദ കൂട്ടായ്മയിൽ നിന്നും രൂപം കൊണ്ട വിടെക് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി varkala കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കമ്പനിയുടെ കീഴിലുള്ള പ്രഥമ സംരംഭമായ വിടെക് അക്കാദമിയും വിടെക് സർവീസ് സെന്ററുമാണ് varkala യിൽ നരിക്കല്ലുമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെയും ഉപകരണങ്ങളുടെയും പഠനവും പരിശീലനവുമാണ് അക്കാദമിയുടെ ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരവും വിദേശ രാജ്യങ്ങളിലെ ജോലികൾക്കാവശ്യമായ എംബസി അറ്റസ്റ്റേഷനും പുറമെ ഓൺലൈൻ വെരിഫിക്കേഷൻ സൗകര്യവുമുള്ള വിവിധതരം കമ്പ്യൂട്ടർ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചു.
ബി എസ് സി നഴ്സിംഗ് പ്ലേസ്മെന്റുകൾ ഉൾപ്പെടെ ഇവിടെ പഠിക്കുന്നവർക്ക്, ഒന്ന് തൊട്ട് പത്ത് പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ജോലിക്ക് പ്രാപ്തരാകുന്ന രീതിയിലുള്ള പഠന രീതികൾ, സംവിധാനങ്ങൾ നമ്മളിവിടെ തീർച്ചയായും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷനെ സമീപിക്കാവുന്നതാണ്.
കമ്പനി ഡയറക്ടർ ബോർഡ് മെമ്പറും അക്കാദമി ഡയറക്ടറുമായ അബ്ദുൽ ഗഫൂറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Attingal M L A O S Ambika കമ്പനിയുടെയും സർവീസ് സെന്ററിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അന്യനാട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമായി വിടെക് അക്കാദമി എന്നൊരു സ്ഥാപനം നമുക്കിന്നിവിടെ തുറന്നു പ്രവർത്തിക്കാൻ സാധിച്ചാൽ വളരെയേറെ സന്തോഷവും അതിനേറെ വളരെയേറെ സന്തോഷവും തോന്നുന്ന ഒരു നിമിഷമാണ്. തൻ്റെ നാട്ടിൽ ഈ സ്ഥാപനം ഇപ്പം തുടങ്ങുമ്പോൾ അവർക്ക് വളരെയേറെ എത്ര നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അവരുടെ എത്ര നാളത്തെ കഷ്ടപ്പാടുകൾ, അവരുടെ സമ്പാദ്യം കൊണ്ടാണ് ഇത്രയും ചെറുപ്പക്കാർ ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുവാൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിലൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഇവിടുത്തെ നാട്ടുകാർ എല്ലാ സേവനം, ഈ പറയുന്ന ഒരുപാട് സേവനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ സ്ഥാപനം വളരെയേറെ ഉയരത്തിലെത്തട്ടെ, അതിനു വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നാട്ടുകാരും ഗ്രാമപഞ്ചായത്തും ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് വളരെയേറെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ തൊഴിൽ കൊടുക്കുന്ന സംരംഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ നാടിനെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ സർക്കാർ നിൽക്കുമ്പോൾ അതിനോടൊപ്പം പ്രവാസി മലയാളികൾ ഉണ്ട് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. തീർച്ചയായും ഈ വിടെക് അക്കാദമിയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
അക്കാദമിയുടെ ഉദ്ഘാടനം ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശികല നിർവഹിച്ചു.
കൊട്ടാരക്കര എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി പ്രൊഫസർ മനോജ് ഡീറെ മുഖ്യപ്രഭാഷണം നടത്തി. I T മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള I S T M group director doctor Arpan Soni franchise certificate ചടങ്ങിൽ അക്കാദമി ഡയറക്ടർ അബ്ദുൽ ഗഫൂറിന് കൈമാറി.
And we believe to give quality education to everyone, right? Uh, what is our vision? It's very simple. There is a huge difference between a theoretical and practical education in today's world. After completing the degree from any colleges or any university, people don't have the practical knowledge. This is the biggest problem in our education system. When we observed this, we decided to give the hundred percent practical education to, uh, today's students, and we make them a hundred percent practical or capable so that they can serve the today's industries.
Madurai Kamaraja യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ റസൂലുദ്ദീനെ ചടങ്ങിൽ ആദരിച്ചു. ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൻസിൽ, വിടെക് ഡയറക്ടർ ബോർഡ് അംഗം താഹ കാട്ടിൽ, കമ്പനി മാനേജർ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
വിടെക് സർവീസ് സെന്റർ എന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളും സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെ ഓൺലൈൻ സേവനങ്ങളും അതിലുപരി ജനങ്ങളുടെ ആവശ്യാനുസരണം നേരിട്ടുള്ള സേവനങ്ങളിലും അവരിലേക്ക് എത്തിക്കുന്ന ഒരു നൂതന സംരംഭമാണ്.
പഠനത്തോടൊപ്പം ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം. ഭാവിയെ എങ്ങനെ ചിട്ടപ്പെടുത്തുമെന്നോർത്ത് ഇനി ആശങ്കപ്പെടേണ്ടതില്ല. V Tech Academy, Institution of Information and Technology, graphic designing, auto CAD, web designing, കുട്ടികൾക്കായുള്ള ബേസിക് കമ്പ്യൂട്ടർ കോഴ്സുകൾ തുടങ്ങി നിരവധി കോഴ്സുകൾ ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാനുള്ള അവസരം. പഠനത്തിന് പ്രായം ഒരു പ്രശ്നമാകുന്നില്ല. ടാലന്റ് സെർച്ച് പരീക്ഷയിലൂടെ അൻപത് ശതമാനം വരെ ഫീസിളവും സ്കോളർഷിപ്പും നേടാനുള്ള വമ്പിച്ച അവസരം. V Tech Academy, Institute of Information and Technology, Narikkalmukku, Kallambalam Road, Varkala. Phone nine five six seven triple four three six one.
Business desk, Thalasthana Varthakal.